ഹമാസ് മോഡലിൽ നടന്ന ഭീകരാക്രമണമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. അതിൽ ഒരു പാളിച്ച അവരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു. അന്വേഷണ സംഘം വളരെ ക്രിയാത്മകമായി ഇടപെട്ടതുകൊണ്ടും അവരുടെ ശൃംഖല പൊളിച്ചതുകൊണ്ടും പ്രതീക്ഷിച്ച രീതിയിൽ വലിയൊരു ആക്രമണം നടത്താൻ സാധിച്ചില്ല. അങ്ങനെയായിരുന്നെങ്കിൽ പല നഗരങ്ങളും നിമിഷങ്ങൾക്കുള്ളിൽ ചാമ്പലാകുന്ന വലിയൊരു പദ്ധതിയായിരുന്നു അവർ അണിയറയിൽ സ്വപ്നം കണ്ടിരുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടും മനുഷ്യ ചാവേറുകളായിക്കൊണ്ടുമൊക്കെ തന്നെ അവർ പല രീതിയിലുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്തത്. അതൊക്കെ തന്നെ അടപടലം പൊളിക്കാനായി കേന്ദ്ര സേനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഭീകരയൊക്കെ തന്നെ അടവച്ച് വിരിയിക്കുന്ന ഭീകരക്കോട്ടയായി തന്നെയാണ് അൽഫല സർവകലാശാലയെ നോക്കിക്കാണേണ്ടത്. നിമിഷ നേരം കൊണ്ട് തന്നെ കേന്ദ്രസേന അവിടേക്ക് പാഞ്ഞെടുത്തിരിക്കുന്നു. കൃത്യമായി തന്നെ ഇടപെടൽ നടത്തിയിരിക്കുന്നു. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അങ്ങനെ നടുക്കുന്ന വിവരങ്ങളാണ് ഓരോ നിമിഷം കഴിയും തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഭീകരർ അതിവിപുലമായി ആക്രമണത്തിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തു എന്നാണ് NIAയുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിവരം. സ്ഫോടനത്തിൽ ചാവേറായിട്ടുള്ള ഉമർ നബിയുടെ സഹായിയെ NIA സംഘം പിടികൂടിയതിനു ശേഷമാണ് പലവിധ വിവരങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കാനായി സാധിക്കുന്നത്, പല പദ്ധതികൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രോണുകളും റോക്കറ്റുകളും ഒക്കെ തന്നെ നിർമ്മിക്കുന്നതിൽ വിദഗ്ധനായ കശ്മീർ സ്വദേശിയായ കാസർ ബിലാൽ വാനി എന്ന ഡാനിഷ് എന്നയാളെയാണ് NIA സംഘം പിടികൂടിയിരിക്കുന്നത്. ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് അൽഫല സർവകലാശാലയുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ഇവർ എന്തൊക്കെയാണോ ഡൽഹിയിൽ പദ്ധതിയിട്ടത്, കശ്മീരിൽ പദ്ധതിയിട്ടത് എന്നുള്ള നിരവധി വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഡൽഹി സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ അൽഫല സർവകലാശാലയിലും അതുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ സ്ഥാപനങ്ങളിലുമൊക്കെ ED അതിവേഗത്തിൽ റെയ്ഡ് നടത്തുകയാണ്. ഡൽഹിയിലും അതുപോലെ ഫരീദാബാദിലുമായി 25ഓളം കേന്ദ്രങ്ങളിലാണ് ഒരേ സമയം പരിശോധന നടത്താൻ തീരുമാനിച്ചത്. ഇന്ന് പുലർച്ചെ 5 മണിയോടെ ആരംഭിച്ച റെയ്ഡ് തുടരുന്നുവെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർവകലാശാലയുടെ ഡൽഹിയിലെ ആസ്ഥാനത്തും ട്രസ്റ്റിമാരുടെ മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ മിന്നൽ പരിശോധന നടത്തി നിർണായകമായ വിവരങ്ങളും ഭീകരബന്ധമുണ്ടെങ്കിൽ അതടക്കം പരിശോധിക്കുകയാണ്, കൃത്യമായി കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. സർവകലാശാലയിലെ സാമ്പത്തിക ക്രമക്കേടുകളടക്കം EDയുടെ റഡാറിൽ ഉൾപ്പെടുന്നുണ്ട്. കാരണം ഇവിടെ നിന്നും ലഭിച്ചിരിക്കുന്ന പണം, ഇവിടേക്ക് എത്തിയിരിക്കുന്ന പണം, ഇവിടെ നിന്നും ചെലവഴിച്ചിരിക്കുന്ന പണം അത് രാജ്യവിരുദ്ധ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കള്ളപ്പണ വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം പുതിയ കേസും ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട സർവകലാശാല ചെയർമാൻ ജവേദ് അഹമ്മദ് സിദ്ദിഖിയാണ് ED ചോദ്യം ചെയ്തത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഒളിവിൽ പോയിരുന്ന സിദ്ദിഖിയെ രഹസ്യവിവരത്തെ തുടർന്ന് ED ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി പിടികൂടുകയായിരുന്നു.